ചെരിഞ്ഞ് കുലിഞ്ഞ് നിൽക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ കുലിഞ്ഞ് നിന്നോടത്ത് ഇതൊരു ഓഡിയോ എന്റെ ആദ്യത്തെ ഓഡിയോ ലോജി സദ്യ കാരണം ഇതിന് മുന്നേ ഉള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസർ എന്നെ ഓഡിയോ ലോജനൊന്നും വിളിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എന്റെ ഫാമിലി എന്ന് പറഞ്ഞ സിനിമയാണ് പ്രൊഡ്യൂസറോട് ഇരിപ്പുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്ന് എന്റെ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ തവണ ഇതേ പ്രസ്മീറ്റിനെ വിളിച്ചു വരുത്തിയത് അളിയൻ കാരണം ഇതേ വേദിയിലിരുന്ന് അളിയൻ ഒരു പ്രശ്നത്തിന് തിരികൊളുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് ആക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ല എന്നെ വിളിച്ചു വരുത്തിയത് കറക്റ്റ് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ലേ കേട്ടോ ഏർ ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ അപ്പോ എന്തായാലും അനൂപ കാരണം അനൂപനുമായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചെന്ന് തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപാണ് അന്ന് അനൂപന്ന ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനുബേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് അനുബേട്ടനാണ് എന്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എൻ്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുപേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ ഇടയിൽ കാരണം ഇടകിടക്ക് എന്റെ കയ്യിൽ നിന്ന് രണ്ടു മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞു നിൽക്കട കുനിഞ്ഞ് നിക്കട എന്ന് പറയും അങ്ങനെ ഞാൻ കുനിഞ്ഞ് നിന്നോട് അതിന്റെ പാട് ആ സിനിമയാണ് അതിനോട് ഓർ മറന്നോ ആ സിനിമയാണ് ട്രേഡറി ലോട്ടല്ല ഡേവിഡ് ആൻഡ് ഗോളിയാട്ട് അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ ലാൽസാറിനെ മമോഖേക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ ആയിരുന്നു ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം കാരണം ഒരു പാക്കേജ് എൻ്റെ അറിവിൽ റൈറ്റിംഗ് പ്ലസ് ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാ അനുഭവം നോക്കിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് ആൻഡ് കോളിന്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ്സിനെ മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു അനുകൂട്ടന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പൊ അനുഭൂനോട് പറഞ്ഞ കാര്യം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളു ആ കൊണ്ട് കൊള്ളതുകൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന പറയുന്ന നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ Só